നമസ്കാരം. ട്രംപിന് എന്താണ് നമ്മുടെ ഭാരതത്തോട് ഇത്രമാത്രം അസൂയ? മനസ്സിലാകുന്നില്ല. അതായത് ഇന്ത്യയിൽ ഇറക്കുമതി തീരുവ ഒഴിവാക്കിയാൽ ഇലോൺ മസ്കിന്റെ ടെസ്ല ഇന്ത്യയിൽ ഒരു ഫാക്ടറി നിർമ്മിച്ചാൽ അത് അമേരിക്കയോട് ചെയ്യുന്ന അന്യായമായിരിക്കുമെന്ന് പറയുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമേരിക്കൻ സന്ദർശനത്തിനിടെ ശതകോടീശ്വരനും ടെസ്ല സിഇഒ എക്സിക്യൂട്ടീവ് ഓഫീസറുമായ ഇലോൺ മസ്കുമായി കഴിഞ്ഞയാഴ്ച കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിന് പിന്നാലെ ആഗോള ഇലക്ട്രിക് കാർ നിർമ്മാതാക്കളായ ടെസ്ല ഇന്ത്യൻ വിപണിയിലേക്ക് വരുന്നുവെന്ന റിപ്പോർട്ടുകളും പുറത്തുവന്നു. ഇന്ത്യയിലെ ചെറുപ്പക്കാരും ഓട്ടോമൊബൈൽ മേഖലയും ഈ റിപ്പോർട്ടുകളെ ഏറെ പ്രതീക്ഷയോടെ സ്വീകരിക്കുമ്പോൾ അതിന്റെ മേൽ ആശങ്ക വിതച്ച് ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവന വന്നിരിക്കുകയാണ്. എന്താണ് ഇതിന് പിന്നിലെ കാരണം? കഴിഞ്ഞ ദിവസം സംപ്രേഷണം ചെയ്ത ഫോക്സ് ന്യൂസിൽ ഇലോൺ മസ്കുമായി നടത്തിയ സംയുക്ത അഭിമുഖത്തിലാണ് ട്രംപിന്റെ ഇത്തരമൊരു പ്രസ്താവന വന്നത്. ഇന്ത്യയിൽ മസ്കിന് കാറുകൾ വിൽക്കുന്നത് അസാധ്യമാണെന്ന് trump മുമ്പ് പറഞ്ഞിരുന്നു. ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും നമ്മളെ മുതലെടുക്കുകയാണെന്നും അവർ അമേരിക്കയ്ക്കെതിരെ ഉയർന്ന താരിഫുകൾ ചുമത്തുകയാണെന്നും trump മുമ്പ് പറഞ്ഞിരുന്നു. ഉദാഹരണത്തിന് ഇന്ത്യയിലൊരു കാർ വിൽക്കുക അസാധ്യമാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ ആഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമേരിക്കൻ സന്ദർശന വേളയിൽ ഇന്ത്യയുടെ ഉയർന്ന കാർ താരിഫുകളെ trump വിമർശിക്കുകയുമുണ്ടായി. എന്നിരുന്നാലും ഉഭയകക്ഷി യോഗത്തിൽ തങ്ങളുടെ താരിഫ് തർക്കം പരിഹരിക്കുന്നതിനായി ഒരു വ്യാപാര കരാറിൽ പ്രവർത്തിക്കാൻ ഇരു നേതാക്കളും സമ്മതിക്കുകയും ചെയ്തു. അതേസമയം ഇന്ത്യയുടെ ഉയർന്ന ഇറക്കുമതി തീരുവകളെ ടെസ്ല സിഇഒ ഇലോൺ മസ്ക് പലപ്പോഴും വിമർശിച്ചിട്ടുമുണ്ട്. ടാറ്റ മോട്ടോഴ്സ്, മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര തുടങ്ങിയ പ്രാദേശിക കാർ നിർമ്മാതാക്കളെ സംരക്ഷിക്കുന്നതിനാണ് ഇന്ത്യ ഉയർന്ന തീരുവ ചുമത്തുന്നത് എന്നാണ് മസ്ക് അത് ചൂണ്ടിക്കാട്ടിയത്. മാത്രവുമല്ല, ഇന്ത്യയിലെ ഇ വി വിപണി വളർന്നു വരുന്ന ഘട്ടത്തിലാണെന്നും മസ്ക് അന്ന് എടുത്തു പറഞ്ഞിരുന്നു. ടെസ്ല ഇന്ത്യയിൽ ജീവനക്കാരെ തേടി ലിങ്ക്ഡിനിൽ പരസ്യവും നൽകിയ ശേഷമാണ് trump തന്റെ നിലപാട് വ്യക്തമാക്കിയത്. കഴിഞ്ഞയാഴ്ച പ്രധാനമന്ത്രി മോദിയുടെ അമേരിക്കൻ സന്ദർശന വേളയിൽ കാറുകൾക്ക് ഇന്ത്യ ഏർപ്പെടുത്തിയ ഉയർന്ന ഇറക്കുമതി തീരുവയെക്കുറിച്ച് താൻ സംസാരിച്ചതായി trump അഭിമുഖത്തിൽ വ്യക്തമാക്കിയിരുന്നു. താരിഫ് സംബന്ധിച്ച തർക്കങ്ങൾ പരിഹരിക്കാമെന്ന് മോദി സമ്മതിച്ചിട്ടുണ്ടെന്നും trump വ്യക്തമാക്കി. അതിനിടയിലാണ് ടെസ്ലയുടെ പുതിയ നീക്കം. ഇലോൺ മസ്കിന് ഇന്ത്യയിൽ ഒരു കാർ വിൽക്കുക എന്നത് അസാധ്യമാണ്. ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളും ഇറക്കുമതി തീരുവയുടെ പേരിൽ അമേരിക്കയെ മുതലെടുക്കുകയാണ്. മസ്ക് ഇന്ത്യയിൽ ഒരു പ്ലാന്റ് നിർമ്മിച്ചാൽ അത് അമേരിക്കയോട് ചെയ്യുന്ന അന്യായമായിരിക്കും. അതേസമയം ടെസ്ല ഇന്ത്യയിൽ ഫാക്ടറി നിർമ്മിക്കുന്നതിനോട് തങ്ങൾക്ക് എതിർപ്പില്ലെന്നും trump പറയുന്നു. ട്രംപിന്റെ ഈ പ്രസ്താവനയോട് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല. ഇന്ത്യയിലെ ആഭ്യന്തര വാഹന നിർമ്മാതാക്കളെ പ്രോത്സാഹിപ്പിക്കാനാണ് കേന്ദ്ര സർക്കാർ ഇറക്കുമതി തീരുവ കുത്തനെ ഉയർത്തിയത്. ഇതിനെതിരെ ഇലോൺ മസ്ക് നേരത്തെയും വിമർശനം ഉന്നയിച്ചിട്ടുമുണ്ട്. മുൻപും ടെസ്ല ഇന്ത്യയിലെത്താൻ സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടുണ്ടെങ്കിലും ഉയർന്ന ഇറക്കുമതി തീരുവയായിരുന്നു പ്രധാന തടസ്സം. പുതിയ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഏപ്രിലോടെ ടെസ്ല ഇന്ത്യയിൽ പ്രവർത്തനം ആരംഭിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ന്യൂഡൽഹി, മുംബൈ എന്നിവിടങ്ങളിൽ ഷോറൂമുകൾ ആരംഭിക്കുന്നതിനായി സ്ഥലങ്ങൾ തിരഞ്ഞെടുത്തിട്ടുണ്ടെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. ഇന്ത്യയിലെ മുൻനിര വാഹന നിർമ്മാതാക്കളായ ടാറ്റ മോട്ടോഴ്സുമായി ടെസ്ല കൈകോർക്കുമെന്നുള്ള സൂചനകളും പുറത്തുവരുന്നുണ്ട്. അതേസമയം ഇന്ത്യയിൽ ഇലക്ട്രിക് കാർ നിർമ്മാണത്തിനുള്ള പദ്ധതികളെപ്പറ്റി ടെസ്ല ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടുമില്ല.
അതേസമയം കഴിഞ്ഞ വർഷം മാർച്ചിൽ ഇന്ത്യൻ സർക്കാർ ഒരു പുതിയ ഇലക്ട്രിക് വാഹന നയം അവതരിപ്പിച്ചു. കുറഞ്ഞത് അഞ്ഞൂറ് മില്യൺ ഡോളർ നിക്ഷേപിച്ച് ഒരു ഫാക്ടറി നിർമ്മിക്കുന്ന കാർ നിർമ്മാതാക്കൾക്കുള്ള ഇറക്കുമതി നികുതി പതിനഞ്ച് ശതമാനമായി കുറച്ചു. ഇതോടെ ടെസ്ല ഇന്ത്യൻ വിപണിയിൽ പ്രവേശിക്കാൻ ഒരുങ്ങുന്നതായി അഭ്യൂഹങ്ങളുണ്ട്. മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള ഇലക്ട്രിക് വാഹന നിർമ്മാതാക്കൾ ന്യൂഡൽഹിയിലും മുംബൈയിലും ഷോറൂമുകൾ തുറക്കാൻ പദ്ധതിയിടുന്നതായി റിപ്പോർട്ടുകളുണ്ട്. എന്തായാലും നമുക്ക് ട്രംപിന്റെ അസൂയയെ പറ്റി ഇതിൽ കൂടുതലൊന്നും പറയാനില്ല. നമുക്ക് വരും നാളുകളിൽ കാണാം എന്ത് സംഭവിക്കുമെന്ന്. അപ്പോൾ പുതിയ വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.